എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തഞ്ചാം തീയതി ചൊവ്വാഴ്ചത്തെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ചില സമയങ്ങളും അതോടൊപ്പം തന്നെ ആ ഒരു ദിവസം ഭാഗ്യമായി മാറുന്ന സമയവുമാണ് ഇതിലൂടെ പ്രധാനമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ ഓരോ നക്ഷത്രക്കൂറുകാർക്കും ഏത് കാര്യങ്ങളിലാണ് ഭാഗ്യസമയം പ്രയോജനപ്പെടുക എന്നുള്ളതും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമെന്ന് പറയുമ്പോൾ ഓരോ നക്ഷത്രക്കൂറുകാരും ഏത് കാര്യങ്ങളിലാണ് ആ സമയത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് എന്നുള്ളതുമാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. ഇന്നേ ദിവസം മലയാളം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചികം ഒൻപതാം തീയതിയായിട്ടാണ് വരുന്നത്. അതോടൊപ്പം ഇന്നത്തെ ദിവസം ഉദയത്തിന് ശേഷം ഉത്രാട നക്ഷത്രവും വെളുത്ത പക്ഷത്തിലെ പഞ്ചമി പക്വവുമാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാർക്ക് ഈ ഒരു സമയം എപ്രകാരമാണെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പൊതുവായിട്ടുള്ള നക്ഷത്രഫലം ഇതിലൂടെ പറയാൻ സാധിക്കുമെങ്കിലും ഒരു വ്യക്തിയുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കാര്യങ്ങൾ അറിയാൻ അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില പരിശോധിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. നല്ലതും ചീത്തയുമായ സമയം എല്ലാ മനുഷ്യനുമുണ്ട്. എന്നാൽ ജ്യോതിഷവിധി പ്രകാരം ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി കൃത്യമായി പരിശോധിച്ചാൽ അത് ഏത് കാലങ്ങളിലാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. മാത്രവുമല്ല, ഏത് കാര്യങ്ങളിലാണ് നമുക്ക് കൂടുതൽ അനുകൂലമായിട്ടുള്ളതെന്നും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരുപാട് ആളുകൾ വാട്സപ്പിലേക്ക് സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. എന്നാൽ എല്ലാ സന്ദേശങ്ങളും പരിഗണിക്കാൻ കഴിയുന്നില്ല. ഓൺലൈനായിട്ട് ജാതക നിരൂപണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വാട്സപ്പിലേക്ക് സന്ദേശങ്ങൾ അയക്കാം. ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ പരിഗണിച്ച് നേരിട്ട് വിളിക്കാനുള്ളൊരു സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കാലം മുന്നോട്ട് പോകുമ്പോൾ ഏതൊരു മനുഷ്യനും നല്ല കാലം ഉണ്ടാകും. എന്നാൽ ആ ഒരു കാലം വരുന്നത് വരെ കാത്തിരിക്കാതെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവരുടെ കഷ്ടകാലത്തെ മറികടക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ ജ്യോതിഷത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മുടെ ജാതക നിരൂപണം കൊണ്ട് സാധിക്കും. അപ്പോൾ ചൊവ്വാഴ്ചത്തെ ഒരു നക്ഷത്രക്കൂറുകാരുടെയും ശുഭാശുഭ സമയങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം മേടക്കൂറുകാരുടെ നക്ഷത്രഫലം തന്നെയാണ് നോക്കുന്നത്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കൂറുകാർക്ക് ചൊവ്വാഴ്ച ദിനത്തിൽ ഏറ്റവും ഭാഗ്യമുള്ള ഒരു സമയമെന്ന് പറയുന്നത് പകൽ പതിനൊന്നിനും പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള സമയമാണ്. ഈ സമയത്തുള്ള ഇവരുടെ ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കുന്നൊരു സമയമായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ പുതിയ ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് ഈ സമയം പ്രയോജനപ്പെടുത്തുന്നത് ഗുണകരമായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു സമയം തിരഞ്ഞെടുത്ത് തൊഴിലിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടോ പ്രൊമോഷന് വേണ്ടിയിട്ടോ ഒക്കെ പ്രാർത്ഥിച്ചാൽ അതിന് പ്രത്യേക ഫലങ്ങൾ മേടക്കൂറുകാർക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇതിൽ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണെന്നുള്ളത് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും അനുഭവ സമ്പത്ത് ആവശ്യമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഭവങ്ങളിലൂടെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇനി ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും അവരുടെ തൊഴിൽപരമായ എല്ലാ ശുഭകാര്യങ്ങൾക്കും ഈ ഒരു സമയം മേടക്കൂറുകാർക്ക് തിരഞ്ഞെടുക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു സമയം തന്നെയായിരിക്കും കൂടുതൽ ഉത്തമമായിട്ടുള്ളത്. ഇനി മേടക്കൂറുകാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമെന്ന് പറയുന്നത് പന്ത്രണ്ട് പതിനൊന്ന് പി എമ്മിനും രണ്ട് പതിനൊന്ന് പി എമ്മിനും ഇടയിലുള്ളൊരു സമയമാണ്. അതായത് ഉച്ച സമയമാണ്. നമ്മൾ ഭാഗ്യസമയം എന്ന് പറയുന്നത് രാവിലെ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ളൊരു സമയം തന്നെയാണ് സൂചിപ്പിച്ചത്. അപ്പോൾ ഈ ശ്രദ്ധിക്കേണ്ട സമയത്ത് ഈ നക്ഷത്രക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരിലേക്ക് വരേണ്ടുന്ന ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തടസ്സമുള്ള സമയമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ സ്വീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ സമയത്ത് തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് ദോഷമായ ഒരു സമയമായിട്ട് ഈ സമയത്ത് കാണേണ്ടതില്ല. കാരണം പതിനൊന്നാം ഭാവത്തിൽ ഗുളികൻ, സർപ്പം തുടങ്ങിയ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന സമയമായിട്ടാണ് ഈ സമയം വരുന്നത്. അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചാൽ ഈ സമയത്ത് തടസ്സങ്ങൾ കൂടുതലായിരിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ അല്പ താമസം നേരിടാനോ അല്ലെങ്കിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കാനോ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അതിനുള്ള പ്രാർത്ഥനകൾ ചെയ്യേണ്ടതായിട്ട് കാണുന്നു. ഇനി ജ്യോതിഷവിധി പ്രകാരം ഒരു ദിവസം ഉദയത്തിന് ശേഷം പിറ്റേ ദിവസം ഉദയം വരെയുള്ള സമയത്തെയാണ് നമ്മളൊരു ദിവസമായിട്ട് കണക്കാക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ചൊവ്വാഴ്ച അസ്തമയത്തിന് ശേഷം രാത്രിയിൽ ചില സമയങ്ങളും ഈ നക്ഷത്രക്കൂറുകാർക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയം തന്നെയാണ്. രാത്രി പന്ത്രണ്ടേ കാലിനും അതുപോലെ തന്നെ രണ്ടേ കാലിനും ഇടയിലുള്ള സമയമാണ്. ഈ സമയത്ത് ദൂരയാത്ര ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ എല്ലാ സമയത്തും നമുക്ക് ഡ്രൈവിങ്ങിൽ ശ്രദ്ധ ആവശ്യമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്കിലും ഈ ഒരു സമയത്ത് അപകടരഹിതമായിരിക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥനയും കൂടുതൽ കരുതലും ഈ നക്ഷത്രക്കുറുകാർക്ക് അനിവാര്യമാണ് എന്ന് കാണുന്നു. ഇനി ഇടവക്കുറുകാരെക്കുറിച്ചാണ്. കാർത്തികയുടെ അവസാനത്തെ നവഞ്ഞാഴിക, രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി. ഈ നക്ഷത്രക്കുറുകാർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമായിട്ട് കാണുന്നത് പതിനൊന്നേകാലിനും പന്ത്രണ്ടേകാലിനും ഇടയിലുള്ള സമയമാണ്. അതായത് പകല് പതിനൊന്നേകാലിനും പന്ത്രണ്ടേകാലിനും ഇടയിലുള്ള സമയം. ഈ സമയത്ത് ഇവർക്ക് എല്ലാ ശുഭകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടും ഉചിതമായൊരു സമയമായിട്ട് കാണുന്നു. പ്രധാനമായിട്ടും ഇടവക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഭാഗ്യ സമയമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഭാഗ്യ പരീക്ഷണങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ സമയം കൂടുതൽ ശുഭകരമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ലോട്ടറിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കുറച്ചും കൂടി അനുകൂലമായ സമയമായിട്ട് ഈ സമയത്തെ തിരഞ്ഞെടുക്കാം. ഇനി ഈ ദിനത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമെന്ന് പറയുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ടേകാലിനും രണ്ടേകാലിനും ഇടയിലുള്ള സമയവും അതുപോലെ തന്നെ രാത്രി പന്ത്രണ്ടേകാലിനും രണ്ടേകാലിനും ഇടയിലുള്ള സമയമാണ്. ഈ രണ്ട് സമയത്തിനും ഒരു പ്രത്യേകതയുണ്ട്. പകലത്തെ സമയം എന്ന് പറയുന്നത് ഇവർ ശ്രദ്ധിക്കേണ്ടത് തൊഴിൽ കാര്യങ്ങളിലാണ്. കാരണം ജോലിയിൽ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയാണ് പ്രധാനമായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി ഈ സമയത്ത് പോകേണ്ടതായിട്ടുണ്ട്. എന്നാൽ രാത്രിയിലേക്ക് വരുമ്പോൾ ഈ ഒരു സമയത്ത് വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ വേണ്ടത്. അതായത് കള്ളന്മാരെ കൊണ്ട് ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ദിവസമായിട്ടും, അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ വീടിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു സംരക്ഷണം അഥവാ ഒരു പ്രാർത്ഥന അനിവാര്യമായ സമയമായിട്ട് കാണുന്നു. മറ്റു കാര്യങ്ങളൊക്കെ ഈ ദിനങ്ങളിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുഭകരം തന്നെയാണ്. ഇനി മിഥുനക്കുറരെ കുറിച്ചാണ്. മകീരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നക്ഷത്രക്കൂറുകാർക്ക് ഈ ഒരു ദിനത്തിൽ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള പകൽ സമയം ശുഭകരമായിട്ട് തിരഞ്ഞെടുക്കാം. പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഇടയിലുള്ള സമയത്ത് ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടത്, വളരെ കൃത്യമായിട്ട് നടക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന ചില കാര്യങ്ങൾ പോലും ഉച്ച സമയമായിരിക്കുന്ന പന്ത്രണ്ടിനും രണ്ടിനും ഇടയിൽ നടക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഈ കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ഈ ഒരു സമയത്ത് ശുഭകാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പ്രത്യേകം ശ്രദ്ധയും പ്രാർത്ഥനയും കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി കണ്ടകശനി കൊണ്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ട്. അത് തൊഴിൽപരമായ കാര്യങ്ങളിലാണ്. എങ്കിലും ഈ ഒരു ദിവസത്തിൽ മറ്റു ദോഷങ്ങൾ ഒന്നും തന്നെ ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നില്ല. ഇനി കർക്കിടക്കൂറുകാരെ കുറിച്ചാണ്. പുണർദത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് കഴിയുക, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പകല് പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിലുള്ള സമയം ശുഭകരമായിട്ട് തന്നെ തിരഞ്ഞെടുക്കാം. എന്നാൽ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് ഭാഗ്യമായിട്ട് വരുന്നത് ഇവരുടെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലാണ്. തികച്ചും യാദൃശ്യമായിട്ട് ചില ശുഭകാര്യങ്ങൾ ഈ ഒരു സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവാനോ അതുപോലെ വ്യക്തിബന്ധങ്ങളിലൂടെ ചില ശുഭകാര്യങ്ങൾ സാധിക്കാനോ ഒക്കെ ഈ സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ഇവർ ശ്രദ്ധിക്കേണ്ടത് പന്ത്രണ്ടിനും രണ്ട് മണിക്കും ഇടയിലുള്ള സമയമാണ്. ഈ ഒരു സമയത്ത് ആയുരാരോഗ്യ കാര്യങ്ങളിൽ ദോഷങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം പ്രാർത്ഥനയും ശ്രദ്ധയും അനിവാര്യമാണ്. എന്നാൽ മറ്റ് സന്ദർഭങ്ങളിലൊന്നും തന്നെ ദോഷകരമായ സമയം ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നില്ല. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ്. മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. ഈ നക്ഷത്രക്കൂറുകാർക്കും ഇന്ന് പകല് പതിനൊന്നിനും പന്ത്രണ്ട് മണിക്കും ഇടയിലാണ് ശുഭസമയം കാണുന്നത്. ഈ നക്ഷത്രക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രോഗാരിഷ്ടതകൾക്ക് ശമനം നേരിടുന്ന സമയമായിട്ടും അതോടൊപ്പം തന്നെ ശത്രുതകളിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്കും ഈ സമയം തിരഞ്ഞെടുക്കുന്നതാണ് കൂടുതൽ ഉചിതമായിട്ടുള്ളത്. എന്നാൽ ഇന്നേ ദിവസം പകല് പന്ത്രണ്ടേ കാലിനും രണ്ടേ കാലിനും ഇടയിലുള്ള സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥന പ്രത്യേകം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ രാത്രി പന്ത്രണ്ടേ കാലിനും രണ്ടേ കാലിനും ഇടയിലുള്ള സമയത്ത് ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള പ്രാർത്ഥന ചെയ്യേണ്ടതായിട്ട് കാണുന്നു. ഇതൊക്കെ ഇന്നേ ദിവസം പകൽ തന്നെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ സന്ധ്യാസമയത്തുള്ള പ്രാർത്ഥനയിൽ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഇനി കന്നിക്കൂറുകാരെ കുറിച്ചാണ്. ഉത്തരത്തിൻ്റെ അവസാനത്തെ നാലഞ്ചാഴിക, അത്തം, ചിത്രയുടെ ആദ്യ പകുതി. ഈ നക്ഷത്രക്കൂറുകാരുടെ ഭാഗ്യസമയം എന്ന് പറയുന്നത് ഇന്നേ ദിവസം പകല് പതിനൊന്നിനും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്ക് തന്നെയാണ്.
പക്ഷേ ഈ നക്ഷത്രക്കൂറുകാർക്ക് അനുകൂലമായിട്ട് വരുന്നത് യാത്രകളാണ്. അതോടൊപ്പം തന്നെ സന്താന കാര്യങ്ങളിൽ ശുഭകരമായ ചില കാര്യങ്ങളും ഈ സമയത്ത് സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്രകാരം ചിന്തിക്കുമ്പോൾ സന്താനങ്ങളുടെ സൗഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും അതോടൊപ്പം തന്നെ ശുഭയാത്രകൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയോ പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റുന്ന ഏറ്റവും ഉത്തമമായ സമയമായിട്ട് ചൊവ്വാഴ്ച പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിലുള്ള സമയം തിരഞ്ഞെടുക്കാം. എന്നാൽ ഇന്നേ ദിവസം ഈ ഒരു സമയം കഴിഞ്ഞ് ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിനും രണ്ടേ കാലിനും ഇടയിലുള്ള സമയത്ത് ഈ നക്ഷത്രക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങൾ, അപകടങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നിവയൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധയും പ്രാർത്ഥനയും അനിവാര്യമായിട്ട് കാണുന്നു. മറ്റ് സന്ദർഭങ്ങളിലൊന്നും തന്നെ വലിയ ദോഷങ്ങൾ ഇന്നേ ദിവസം ഈ നക്ഷത്രക്കൂറുകാർക്ക് കാണുന്നില്ല. ഇനി തുലാക്കൂറുകാരെ കുറിച്ചാണ്. ചിത്തിരയുടെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക. ഈ നക്ഷത്രക്കൂറുകാർക്കും ഇന്നേ ദിവസം പകൽ പതിനൊന്നിനും പന്ത്രണ്ട് മണിക്കിടയിൽ ശുഭസമയം തന്നെയാണ്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എല്ലാ നക്ഷത്രക്കൂറുകാർക്കും ഒരേ സമയം ശുഭകരമായിട്ട് വരുന്നത് എന്നുള്ളത്. ഒരു ദിവസം ഉദയത്തിന് ശേഷം ചില സമയങ്ങൾ ഗുളിക കാലമാണ്, അതുപോലെ ചില സമയം യമകണ്ഠ കാലമാണ്, അപ്രകാരം രാഹുകാലമുണ്ട്. അങ്ങനെ ഒരുപാട് കാലങ്ങളിലൂടെയാണ് ഓരോ ദിവസം കടന്നു പോകുന്നത്. അതിലൊന്നും പെടാത്ത ഏറ്റവും ശുഭകരമായൊരു സമയം തന്നെയാണ് എല്ലാ നക്ഷത്രക്കൂറുകാർക്കും പൊതുവായിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കുക. എന്നാൽ വ്യക്തിപരമായ കൃത്യമുഹൂർത്തം മനസ്സിലാക്കാൻ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി തന്നെ ജാതകം പരിശോധിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും പൊതുവായിട്ട് ഈ സമയം എല്ലാ നക്ഷത്രക്കൂറുകാർക്കും ശുഭകരമായിരിക്കും. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നിനും പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള സമയം ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും ഏറ്റവും ശുഭകരമാണ്. ഇവരുടെ വീട്ടിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ വരുന്ന ഒരു സമയമായിട്ടാണ് ഈ സമയം കാണുന്നത്. എന്നാൽ ഇന്നേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടേകാലിനും രണ്ടേകാലിനും ഇടയിലുള്ള സമയം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് യാത്രകൾ ഈ സമയത്ത് തുടങ്ങുന്നുവെങ്കിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. അതുപോലെ നല്ല പ്രാർത്ഥനയോടുകൂടി യാത്ര പുറപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ രാവിലെ തന്നെ യാത്ര തുടങ്ങി ഈ സമയത്തിലൂടെയാണ് യാത്ര കടന്നു പോകുന്നതെങ്കിൽ ആ സമയത്തും പ്രാർത്ഥന അനിവാര്യമാണ്. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥനകളും ഈ ഒരു അശുഭ സമയത്ത് പ്രത്യേകം ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട്. മറ്റെല്ലാ സമയവും ഈ നക്ഷത്രക്കുറുകാർക്ക് ശുഭകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇനി വൃശ്ചികക്കുറുകാരെ കുറിച്ചാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് അഴിക, അനിഴം, തൃക്കേട്ട. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനത്തിൽ കാര്യമായ ദോഷങ്ങളൊന്നും തന്നെ കാണുന്നില്ല. എന്നാൽ ഇന്നത്തെ ശുഭസമയം പതിനൊന്നിനും പന്ത്രണ്ട് മണിക്ക് ഇടയിലാണ്. ആ ഒരു സമയത്ത് ഇവരാഗ്രഹിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ നേടാൻ വേണ്ടി കഴിയും. പ്രത്യേകിച്ച് ധൈര്യം കുറവുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ധൈര്യം ഉണ്ടാകാനുള്ള പ്രാർത്ഥനയ്ക്ക് ഈ സമയത്ത് ചെയ്യുന്നത് നല്ലതാണ്. മാത്രമല്ല മനോധൈര്യത്തോടുകൂടി പ്രവർത്തിച്ചാൽ ഈ ഒരു സമയത്ത് പല ശുഭകാര്യങ്ങളും നേടാനും കഴിയുന്നതാണ്. പൊതുവിൽ പന്ത്രണ്ടേകാലിനും രണ്ടേകാലിനും ഇടയിലുള്ള സമയത്ത് ഈ നക്ഷത്രക്കുറുകാരുടെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചില പ്രാർത്ഥനകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നാൽ കണ്ടശനി ഏഴശനിയോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് വൃശ്ചികക്കൂറുകാർക്ക് കാര്യമായ ദോഷങ്ങൾ ഈ സമയത്ത് കാണുന്നില്ല. വ്യാഴം മറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ദൈവപ്രീതിക്കായിട്ടുള്ള പ്രാർത്ഥന ഈ ദിവസത്തിൽ ചെയ്യാം. മറ്റെല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് ഈ ദിവസം കാണുന്നു. ഇനി ധനുക്കൂറുകാരെ കുറിച്ചാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ചാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഇന്നേ ദിവസം പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിലുള്ള സമയം ശുഭകരമായി തിരഞ്ഞെടുക്കാം. ഈ നക്ഷത്രക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഈ സമയത്ത് ചെയ്യേണ്ടത്. അതുപോലെ ധന ഇടപാടുകളൊക്കെ ഈ സമയത്ത് ചെയ്യുന്നുവെങ്കിൽ കൂടുതൽ അനുകൂലമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എന്നാൽ ഇവിടെ ഈ നക്ഷത്രക്കൂറുകാർക്ക് കണ്ടശനി നടക്കുകയാണ്. വ്യാഴം മറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഇതുകൊണ്ട് തന്നെ ഏതൊരു ധന ഇടപാട് ചെയ്യുമ്പോഴും പ്രത്യേകം പ്രാർത്ഥനകളും ദാനധർമാദികളുമൊക്കെ ചെയ്തിരിക്കണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായിരുന്നാലും സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നേ ദിവസം പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിലുള്ള പകൽ സമയം ഏറ്റവും ശുഭകരമായിരിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. എന്നാൽ പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഇടയിലുള്ള സമയത്ത് ഈ നക്ഷത്രക്കൂറുകാർക്ക് സഹോദര സ്ഥാനത്തുള്ളവർക്ക് വേണ്ടിയിട്ട് ചില പ്രാർത്ഥനകൾ ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട്. മറ്റെല്ലാ കാര്യങ്ങളും ഈ ദിനത്തിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് ശുഭകരമായിട്ട് കാണുന്നു. ഇനി മകരക്കൂറുകാരെ കുറിച്ചാണ്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനത്തിൽ ഏറ്റവും ശുഭകരമായ സമയമായിട്ട് കാണുന്നത് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള സമയം തന്നെയാണ്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കാൻ കഴിയുന്ന സമയമായിട്ടും പ്രാർത്ഥിക്കാൻ കഴിയുന്ന സമയമായിട്ടും ഈ സമയത്തെ കാണാം. അപ്രകാരം ചിന്തിക്കുമ്പോൾ എല്ലാ രീതിയിലുമുള്ള ശാരീരിക ശ്രേഷ്ഠത ഭവിക്കുന്നതിന് ഈ സമയം ഈ നക്ഷത്രക്കൂറുകാർക്ക് ഗുണകരമായിരിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. എന്നാൽ ഈ സമയം കഴിഞ്ഞ് പന്ത്രണ്ടിനും രണ്ടിനും ഇടയിലുള്ള പകൽ സമയം എന്ന് പറയുന്നത് ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല മകരക്കൂറുകാർ ഈ ഒരു സമയത്ത് സംസാരിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ വെറുപ്പ് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് സംസാരത്തിൽ വളരെ മിതത്വം പാലിക്കേണ്ടുന്ന സമയമാണ് മകരക്കൂറുകാർക്ക് ഇന്നേ ദിവസം പകല് പന്ത്രണ്ടിനും രണ്ടിനും ഇടയിലുള്ള സമയം എന്ന് പറയുന്നത്. ഇതുകൂടാതെ ആർക്കെങ്കിലും പണം കൊടുക്കുകയാണെങ്കിലും ഈ സമയത്ത് കൂടുതൽ പ്രാർത്ഥനയും ശ്രദ്ധയും ആവശ്യമാണ്. കാരണം സാമ്പത്തിക ഇടപാടുകൾക്ക് ഈ ഒരു സമയം അത്ര കണ്ട് ശുഭകരമായിട്ട് കാണുന്നില്ല. ഇപ്പോൾ ഡിജിറ്റൽ ഇടപാടൊക്കെയാണല്ലോ കൂടുതലും ചെയ്യുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. എന്നാൽ നേരിട്ട് ഒരു ധനം ഒരാൾക്ക് കൈകൊണ്ട് കൊടുക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യം കൂടി ഒന്നുകൂടെ സൂചിപ്പിക്കുന്നു. എന്നാൽ ദാനധർമാദികൾ, ഗുരുദക്ഷിണ, മാതാപിതാക്കൾക്കുള്ള ദക്ഷിണ എന്നിവയൊക്കെ ചെയ്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ ഇത്തരം ദോഷങ്ങൾ കുറയ്ക്കാനും മകരക്കുറുകാർക്ക് സാധിക്കും. പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ മറ്റു കാര്യങ്ങളൊന്നും ഇന്നത്തെ ദിവസം ദോഷഫലങ്ങൾ കാണുന്നില്ല. ഇനി കുംഭക്കൂറുകാരെ കുറിച്ചാണ്. അവിട്ടത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരുട്ടാതിരി ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക. ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെയും ശുഭസമയം എന്ന് പറയുന്നത് ഇന്നേ ദിവസം പതിനൊന്നേകാലിനും പന്ത്രണ്ടേകാലിനും ഇടയിലുള്ള സമയം തന്നെയാണ്. പക്ഷേ ഈ ഒരു സമയം ഇവർ തിരഞ്ഞെടുക്കുമ്പോൾ ഈ സമയത്ത് ഇവർക്ക് നഷ്ടങ്ങളെ പരിഹരിക്കാനുള്ള പ്രാർത്ഥനയ്ക്കും പ്രവർത്തിക്കും കൂടുതൽ ഉചിതമായ സമയമായിട്ട് കാണുന്നു. പണയം വെച്ചുള്ള ആഭരണങ്ങൾ, മൂല്യവസ്തുക്കൾ എന്നിവയൊക്കെ തിരിച്ചെടുക്കാൻ വേണ്ടി ഈ സമയത്ത് ശ്രമിച്ചാൽ ഒരു പക്ഷേ അതൊരു ഭാഗ്യമായിട്ട് മാറുകയും പിന്നീട് ഇവരിലേക്ക് നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും കൂടുതൽ തിരിച്ചു വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഉചിതമാണ്. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരു വസ്തു വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയ്ക്കും ഈ സമയം കൂടുതൽ നല്ലതായിട്ട് കാണുന്നു. എന്നാൽ ഇന്നേ ദിവസം പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഇടയിലുള്ള ഉച്ച സമയം എന്ന് പറയുന്നത് ഈ നക്ഷത്രക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളും കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. തലവേദന പോലുള്ള ചില പ്രയാസങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് ചില പ്രയാസങ്ങളൊക്കെ വന്നേക്കാം. അതുകൊണ്ട് ദേഷ്യത്തേക്ക് നിയന്ത്രിച്ച് സംസാരത്തെ നിയന്ത്രിച്ച് ശാന്തമായിട്ട് പോകാൻ വേണ്ടി ഇന്ന് പകല് പന്ത്രണ്ട് മണിക്ക് രണ്ട് മണിക്ക് ഇടയിലുള്ള സമയം ഈ നക്ഷത്രക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റു കാര്യങ്ങളിലെല്ലാം തന്നെ ഈ നക്ഷത്രക്കൂറുകാർക്ക് ഈ ദിനം ശുഭകരമായിട്ട് കാണുന്നു.
ഇനി മീനക്കൂറുകാരെ കുറിച്ചാണ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ച് അഴിക, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ ദിനത്തിൽ കാര്യമായ ദോഷഫലങ്ങളില്ല. മാത്രവുമല്ല കൂടുതൽ ശുഭഫലങ്ങളാണ് കാണുന്നത്. ഇന്നേ ദിവസം പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയിലുള്ള സമയം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ നക്ഷത്രക്കൂറുകാർക്ക് ലാഭസമയമായിട്ടാണ് കാണുന്നത്. അതായത് ഇവരുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ശുഭകാര്യങ്ങൾ വരുന്നതായിട്ട് ഈ സമയത്തെ തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ മൂല്യവസ്തുക്കൾ ശേഖരിക്കാനും പുതുവസ്ത്രം, ആഭരണം എന്നിവയൊക്കെ വാങ്ങാനുമൊക്കെ ഈ സമയം ഈ നക്ഷത്രക്കൂറുകാർക്ക് ഭാഗ്യമുള്ള സമയമായിട്ട് കാണുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഈ നക്ഷത്രക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിലേക്ക് പല നല്ല അനുഭവങ്ങളും ഈ സമയത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇന്നേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും രണ്ട് മണിക്കും ഇടയിലുള്ള സമയം വരുമ്പോൾ ഈ നക്ഷത്രക്കൂറുകാർക്ക് കാലുവേദന, കൈവേദന പോലുള്ള ചില പ്രയാസങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തെന്നി വീഴുക എന്നിവയ്ക്കൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതായിട്ട് കാണുന്നു. മറ്റു കാര്യങ്ങളെല്ലാം മീനക്കൂറുകാർക്കും ഈ ദിനത്തിൽ ശുഭകരം തന്നെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാരുടെ ചൊവ്വാഴ്ചത്തെ പൊതുവായിട്ടുള്ള ചില ശുഭഫലങ്ങളും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളുമാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. നിങ്ങൾക്കേവർക്കും ഈ ഒരു ദിവസം സന്തോഷം നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.